കൊതുക് കടി ഏൽക്കുന്നുണ്ടോ? പനി വരാതെ സൂക്ഷിക്കണം. ഇപ്പോൾ ഡെങ്കിപ്പനിയുടെ കാലമാണ്. മഴക്കാല രോഗങ്ങളിൽ ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു പനിയാണ് ഡെങ്കിപ്പനി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയവും ഡെങ്കിപ്പനിയെക്കുറിച്ചാണ്. I H M A Spandanam health talk സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി ബി. നായർ. ഡെങ്കിപ്പനി അഥവാ DengueFever വൈറസുകൾ കാരണമുണ്ടാവുന്ന രോഗമാണ്. ഇതിൽ ആർബോ വൈറസ് വിഭാഗത്തിൽപ്പെടുന്ന വൈറസുകളാണ് ഡെങ്കിപ്പനിക്ക് കാരണമാവുന്നത്. മഴക്കാലമാവുമ്പോൾ ചെടികളും മരങ്ങളും തളിർത്തു വളരുന്ന സമയമാണ്. അവിടെ ഇവിടെയായി വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യവും ഉണ്ടാവുന്നു. ഇതെല്ലാം തന്നെ കൊതുകുകൾ പെരുകുന്നതിന് കാരണമാവുന്നു. ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിസ് വിഭാഗത്തിൽപ്പെടുന്ന കൊതുകുകളാണ്. ഈഡിസ് ഇജിപ്റ്റൈ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കൊതുകുകളാണ് ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി പരത്തുന്നത്. ഈഡിസ് ആൽബോപിക്ടസ് എന്ന കൊതുകുകളും ഡെങ്കിപ്പനി പരത്തുന്നുണ്ട്. ഡെങ്കിപ്പനി സാധാരണയായി ഒരു സ്വയം പരിമിത രോഗമാണ്. നേരത്തെ കണ്ടെത്തുകയും ശരിയായ വൈദ്യസഹായം നൽകുകയും ചെയ്താൽ ഇതിൻ്റെ മരണനിരക്ക് ഒരു ശതമാനത്തിൽ താഴെയാണ്. അതേസമയം ഗുരുതരമായ ഡെങ്കിപ്പനിക്ക് രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ മരണനിരക്കുണ്ട്. ശരിയായ രീതിയിലുള്ള വൈദ്യസഹായം ലഭിച്ചില്ലെങ്കിൽ ഇരുപത് ശതമാനം വരെ മരണനിരക്ക് ഉണ്ടാവാവുന്ന ഒരു അസുഖമാണ് ഡെങ്കിപ്പനി. ഇത് കൊതുക് പരത്തുന്ന രോഗമാണ്. രോഗിയായ ഒരു വ്യക്തിയെ കൊതുക് കടിച്ചതിന് ശേഷം മറ്റ് ആരോഗ്യമുള്ള ഒരു വ്യക്തിയെ ഈ അതേ കൊതുക് കടിക്കുമ്പോൾ രോഗാണു കൊതുകിൽ നിന്നും വീണ്ടും ഈ ആരോഗ്യമുള്ള വ്യക്തിയിലേക്ക് കയറുകയും ആ വ്യക്തിയിൽ ആ രോഗാണു വളരുകയും അഞ്ച് മുതൽ ആറ് ദിവസത്തിന് ശേഷം ആ വ്യക്തിയിൽ വീണ്ടും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു മനുഷ്യരിൽ നിന്ന്, ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഈ കൊതുക് വഴിയാണ് ഈ ഒരു ഡെങ്കിപ്പനി പകരുന്നത്. ഡെങ്കിപ്പനിയുടെ രോഗലക്ഷണങ്ങൾ അനുസരിച്ച് ഇതിനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ക്ലാസിക്കൽ DengueFever, രണ്ട് ഡെങ്കു ഹെമറേജിക് ഫീവർ, മൂന്ന് ഡെങ്കു ഷോക്ക് സിൻഡ്രോം. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വരുന്ന അസുഖം എന്ന് പറയുന്നത് ക്ലാസിക്കൽ DengueFever തന്നെയാണ്. ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വളരെ പെട്ടെന്നുണ്ടാവുന്ന പനി, ദേഹം വേദന, തലവേദന, അതികഠിനമായ തലവേദന, അതികഠിനമായ സന്ധിവേദന. നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് നോക്കുമ്പോൾ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത് ഡിഗ്രി വരെയും വരെയും എത്താം. അങ്ങനെയുള്ള അതികഠിനമായ ദേഹം വേദന വരുന്ന ഒരു രോഗമായത് കാരണം ഇതിനെ ബ്രേക്ക് ബോൺ ഫീവർ എന്നുവരെയും വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ചർമ്മത്തിലും ചില വ്യത്യാസങ്ങൾ കണ്ടെന്നിരിക്കും. അതായത് ചുവപ്പ് നിറത്തിലുള്ള ചെറ പാടുകളായിട്ടും തടിപ്പുകളായിട്ടുമൊക്കെ വരാം. അതേപോലെ വേദനയും ചൊറിച്ചിലും അനുഭവപ്പെടാം. കഠിനമായ വയറുവേദന, ഛർദി, മലബന്ധം എന്നിവയും ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളായി കാണപ്പെടുന്നുണ്ട്. നെഞ്ചിൻ്റെ ഇരുഭാഗത്തും ഉണ്ടാവുന്ന വേദനയും ഈ രോഗത്തിൻ്റെ ലക്ഷണമായി കാണുന്നു. ഈ പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം തന്നെ രക്തസ്രാവം കൂടി ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഡെങ്കു ഹെമറേജിക് ഫീവർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അതികഠിനമായ ദേഹം വേദനയോടൊപ്പം ബാക്കി എല്ലാ ലക്ഷണങ്ങളും തീവ്രമായ രീതിയിലായിരിക്കും ഡെങ്കു ഹെമറേജിക് ഫീവറിൽ ഉണ്ടാവുക.
ഡെങ്കു ഹെമറേജിക് ഫീവറിൽ ഉണ്ടാവുന്ന രക്തസ്രാവം അല്ലെങ്കിൽ ബ്ലീഡിംഗ് എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് നമ്മൾ പല്ല് തേക്കുമ്പോൾ ഉണ്ടാവുന്ന ഗം ബ്ലീഡിംഗ്, അല്ലെങ്കിൽ നമ്മുടെ മോണയിൽ നിന്നുണ്ടാവുന്ന രക്തം, പുറത്തു വരുന്ന രക്തം, അതേപോലെ മലം പോകുമ്പോഴുള്ള രക്തം, അല്ലെങ്കിൽ രക്തം ഛർദ്ദിക്കുക, സ്കിന്നിലുണ്ടാവുന്ന അല്ലെങ്കിൽ ത്വക്കിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പൊട്ടുകൾ പോലെ വരുന്ന രക്തസ്രാവം, അങ്ങനെ പല രീതിയിലായിരിക്കാം ഈ രോഗലക്ഷണങ്ങൾ പുറത്തു കാണുന്നത്. ഈ രോഗലക്ഷണങ്ങൾ അമിതമായി കഴിയുമ്പോഴാണ് നമ്മൾ ഡെങ്കു ഷോക്ക് സിൻഡ്രോമിലേക്ക് പോകുന്നത്. ആ സമയം രക്തസമ്മർദ്ദം വളരെ കുറയുകയും പൾസിൻ്റെ റേറ്റും കുറയുകയും ഒക്കെ ചെയ്ത് രോഗി അങ്ങേയറ്റം ക്ഷീണിതനായ അവസ്ഥയിലേക്ക് മാറുന്നു. പനിയായി വരുന്ന ഒരു രോഗിക്ക് ഡെങ്കിപ്പനിയാണോ എന്ന് നമുക്ക് സംശയിക്കാവുന്നത് നമ്മുടെ രോഗലക്ഷണങ്ങൾ വെച്ച് തന്നെ അറിയാം. പിന്നീട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ലാബ് ടെസ്റ്റുകളാണ്. ലബോറട്ടറി ടെസ്റ്റുകളിൽ ആദ്യം ചെയ്ത് നോക്കാൻ പറ്റുന്നത് എൻ എസ് വൺ ആൻറ്റിജൻ, അതായത് dengue N S one antigen check ചെയ്യുക. ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ഏറ്റവും ഇനിഷ്യൽ സ്റ്റേജ്, അതായത് തുടക്കത്തിൽ തന്നെ ഡെങ്കുവിനെ തിരിച്ചറിയുന്നത് എൻ എസ് വൺ ആൻറ്റിജൻ ചെയ്ത് നോക്കുമ്പോഴാണ്. അതും ബ്ലഡ് ടെസ്റ്റാണ്. രണ്ടാമത് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നത് I G M അല്ലെങ്കിൽ I G G antibody ടെസ്റ്റാണ്. I G M ആണെങ്കിൽ ഏറ്റവും അടുത്ത സമയത്ത് നമുക്ക് ഡെങ്കിപ്പനി വന്നു എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും. I G G ആണ് പോസിറ്റീവ് ആവുന്നതെങ്കിൽ കുറച്ച് കുറച്ച് ദിവസങ്ങൾ മുമ്പേ നമുക്ക് I G G ഡെങ്കിപ്പനി വന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. മൂന്നാമത് നമ്മൾ ചെയ്ത് നോക്കുന്നത് സി ബി സി ആണ്. സി ബി സി അതായത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എന്ന് പറയും. ഇതിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുന്നതനുസരിച്ചിട്ടാണ് നമുക്ക് ബ്ലീഡിങ്, അതായത് രക്തസ്രാവം പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. നാലാമത് നമ്മൾ സി ആർ പി, അതായത് സി റിയാക്റ്റീവ് പ്രോട്ടീൻ ചെയ്ത് നോക്കാം. പിന്നെ നാറ്റ് എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാത്തിനും അപ്പുറം നമ്മൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ കണ്ടെത്തേണ്ടത് ഇതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ രോഗലക്ഷണങ്ങളാണ്. ഡെങ്കിപ്പനിയുള്ളൊരു രോഗിയെ നമ്മൾ രോഗലക്ഷണങ്ങൾ വെച്ച് തന്നെ മരുന്നുകൾ കൊടുക്കണം. അതിനനുസരിച്ച് പോഷകഗുണമുള്ള ആഹാരം നൽകുക, അതേപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും കുടിപ്പിക്കുക, വിശ്രമം നൽകുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ ഡെങ്കിപ്പനിക്ക് നമുക്ക് ലഭ്യമാണ്. മരുന്നുകൾ ഡെങ്കിപ്പനി വരാതിരിക്കാനുള്ള പ്രതിരോധ മരുന്നുകളും വളരെ ഫലപ്രദമായ പ്രതിരോധ മരുന്നുകളും ഹോമിയോപ്പതിയിൽ ഉണ്ട്. ഡെങ്കിപ്പനിയുള്ള ഒരു രോഗി ആഹാരകാര്യങ്ങളിൽ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? പോഷകഗുണമുള്ള ഭക്ഷണം കഴിക്കുക, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തുക, അമിതമായ മസാല ഉൽപ്പന്നങ്ങൾ അതേപോലെ ചോക്ലേറ്റുകൾ എന്നിവയൊക്കെ ഒഴിവാക്കുക, അമിതമായി കൊഴുപ്പടങ്ങുന്ന ഭക്ഷണങ്ങളും ഒഴിവാക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും ഗുണമുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യണം. ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾ സാധാരണ മനുഷ്യരെ കടിക്കുന്നത് രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള കുറച്ച് സമയവും വൈകുന്നേരങ്ങളിലുമാണ്. ഈ സമയങ്ങളിലുള്ള കൊതുക് കടി ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൊതുക് വലകൾ അതേപോലെ പുകയ്ക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ കൊതുക് പെരുകുന്നതിനെ തടയാൻ സാധിക്കും. അങ്ങനെയുള്ള എന്ത് മാർഗം സ്വീകരിക്കാനും നമ്മൾ തയ്യാറാവണം. അതോടൊപ്പം തന്നെ ഒരു രോഗിക്ക് ഒരു ഈ രോഗാവസ്ഥ കണ്ടെത്തിയാൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹോമിയോ മരുന്നുകൾ ബാക്കിയുള്ളവർ കഴിക്കാനും ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.